കേരളത്തിലെ nri fees MBBSൻ്റെ ഫീസ് സ്ട്രക്ചർ ഒരുപാട് പേര് കൺഫ്യൂസ് ആയിട്ടുള്ള, ഒരുപാട് പേര് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ നിജസ്ഥിതിയും 2025 മുതലുള്ള അല്ലെങ്കിൽ ഈ ബാച്ചിൻ്റെ വരും വർഷങ്ങളിലെ ഫീസ് സ്ട്രക്ചർ എന്തായിരിക്കും എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ College Guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം, ബെല്ലൈക്കൺ അമർത്തുക. ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ യഥാസമയം ലഭിക്കാനായിട്ട് തീർച്ചയായിട്ടും ബെല്ലൈക്കൺ അമർത്തുന്നതോടുകൂടി നമുക്ക് ഉപകാരപ്പെടുമെന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. അപ്പോൾ കേരളത്തിലെ nri ഫീസിന് ഒരുപാട് കൺഫ്യൂഷൻ പണ്ട് മുതൽക്കേ ഉണ്ട്. കാരണം കോർപ്പസ് ഫണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. കാരണം കേരളത്തിൽ ഈ ഒരു nri fees നീറ്റിൻ്റെ ഒരു ഇൻട്രൊഡക്ഷന് ശേഷം ഫീസ് കുറച്ചുകൂടെ നിർണ്ണയിച്ച് കുറച്ചുകൂടി കുറഞ്ഞൊരു ഫീസായിട്ടൊക്കെ മാറ്റിയതിന് ശേഷം അന്ന് 5 ലക്ഷം രൂപ ഫീസും അതേപോലെ തന്നെ nri fees 15 ലക്ഷവും പിന്നെ കോർപ്പസ് ഫണ്ടായിട്ട് nri വിദ്യാർത്ഥികളിൽ നിന്ന് 5 ലക്ഷം രൂപ പാവപ്പെട്ട വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നൊരു സംവിധാനമായിട്ടാണ് ഇത് കൊണ്ടുവന്നിരുന്നത്. അങ്ങനെ 15 + 5 20 ലക്ഷം രൂപയായിരുന്നു. ഇന്നിപ്പോൾ ഫീസുകളൊക്കെ കൂടി ഏതാണ്ട് 9 ലക്ഷത്തിനടുത്ത് വന്ന് നിൽക്കുകയാണ് കേരളത്തിലെ സെൽഫ് ഫിനാൻസിങ് കോളേജിലെ ഫീസ് സ്ട്രക്ചർ എന്ന് പറയുന്നത്. പക്ഷേ nri fees കാലാനുസൃതമായി ചെറിയ വ്യത്യാസങ്ങളാണ് വന്നിരിക്കുന്നത്. പക്ഷേ കോർപ്പസ് ഫണ്ടുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ നിലനിൽക്കുകയും ഇത് സുപ്രീം കോടതിയിലെത്തുകയും ഈ വർഷം 5-ാം മാസം മെയ് മാസത്തിൽ ഇതിൻ്റെ ഒരു ഓർഡർ വരികയും ഈ പറയുന്ന കോർപ്പസ് ഫണ്ട് എന്ന് പറയുന്ന ഫണ്ട് ഒഴിവാക്കി അത് ട്യൂഷൻ ഫീസിലേക്ക്, nri tuition ഫീസിലേക്കാക്കി മാറ്റി നിജപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ഈ വർഷത്തെ ഫീസ് നിങ്ങൾ അടയ്ക്കേണ്ടത് 21,65,720 രൂപയാണ് അടയ്ക്കേണ്ടത്. പക്ഷേ ഈ ഫീസും ഫിക്സ്ഡ് അല്ല എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞ വർഷത്തെ ഫീസാണ്. ഈ വർഷത്തെ ഫീസ് ഇതിൽ നിന്ന് 5 മുതൽ 10% വരെ ഹൈക്ക് പ്രതീക്ഷിക്കാം. ചുരുങ്ങിയത് 22 ലക്ഷം രൂപ വാർഷിക ഫീസിലേക്കാണ് ഇത് മാറാനായിട്ട് പോകുന്നത് എന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. അപ്പോൾ ഇതിലെ മുഴുവൻ തുകയും നിങ്ങൾ അഡ്മിഷൻ കിട്ടിയാൽ അടയ്ക്കേണ്ടതായിട്ട് വരും. നിലവിൽ 21,65,720 അടച്ചാലും പിന്നീട് ഇതിൻ്റെ ഡിഫറൻസ് എമൗണ്ട് ഈ അടുത്ത ആ ഒരു ഫീസ് റിവിഷൻ വരുമ്പോഴത്തേക്ക് അടയ്ക്കേണ്ടുന്ന സാഹചര്യമാണ് വരുന്നത്. ഓക്കെ, കഴിഞ്ഞ വർഷമൊക്കെ ഒത്തിരി പേര് അതിനകത്ത് കൺഫ്യൂസ്ഡ് ആവുകയും പിന്നെ ചേരുന്ന സമയത്ത് 16,65,720 രൂപ മാത്രമാണ് വാങ്ങിച്ചിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് വ്യാപകമായിട്ട് തെറ്റിദ്ധരിക്കപ്പെടുകയും അത്രയേ ഉള്ളൂ ഫീസ്, ഏതാണ്ട് 85-86 ലക്ഷം രൂപയോ കേരളത്തിൽ വരുന്നുള്ളൂ എന്ന് ധരിച്ച് ഒരുപാട് പേര് കയറിയിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അവർക്കൊക്കെ ഇപ്പോൾ ആ ഡിഫറൻസ് എമൗണ്ട് അടയ്ക്കേണ്ടെന്ന് സാഹചര്യമുണ്ട്. എന്ന് വെച്ചാൽ ഈ വർഷം കയറുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ തുകയും നിങ്ങൾ കോളേജിലേക്ക് അടയ്ക്കേണ്ടുന്ന സാഹചര്യമുള്ളത്. അങ്ങനെ 5 വർഷത്തെ ഫീസാണ് കേരളത്തിലുള്ളത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ചുരുങ്ങിയത് 1 കോടി 7 ലക്ഷത്തി ചൊല്ലാനും ഇപ്പോഴത്തെ വരും. 22 ലക്ഷം ആക്കുമ്പോൾ 1 കോടി 10 ലക്ഷം രൂപ ട്യൂഷൻ ഫീസ് ഇനത്തിൽ വരുന്നതായിരിക്കും. പിന്നെ ഡിഫറൻസ് ഉള്ള ഒരു വ്യത്യാസമുള്ള ഒരു ഫീസ് സ്ട്രക്ചറാണ് വിവിധ കോളേജുകളിൽ ഹോസ്റ്റലിലും മിസലേനിയസിനും ഉള്ളത്. അപ്പോൾ ഏറ്റവും ഉയർന്ന തുകയായിട്ടുള്ള 3 ലക്ഷം വെച്ച് നോക്കുമ്പോൾ ഒരു 5 വർഷത്തേക്ക് നിങ്ങൾ കണക്കാക്കുമ്പം 15 ലക്ഷം രൂപയുടെ വരുമ്പം 1 കോടി 25 ലക്ഷത്തി ചില്വാനമായിട്ട് നിങ്ങളുടെ ഫീസ് സ്ട്രക്ചർ മാറുന്നതായിരിക്കും. ടോട്ടലായിട്ട് നിങ്ങൾ പഠിച്ചിറങ്ങുമ്പോഴത്തേക്കുള്ളൊരു ഫീസ് കേരളത്തിലെ NRI. അപ്പോൾ ഈ കാര്യത്തിൽ യാതൊരുവിധ എന്താണ് കൺഫ്യൂഷൻ വേണ്ട. ഈ ഒരു ഫീസിലേക്ക് നിങ്ങൾക്ക് ഈ വർഷത്തെ NRI quota seat വരും എന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫർദർ അപ്ഡേറ്റുകളൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. See best wishes.